Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഞാനും ഏട്ടനും കൂടിയിട്ട് അക്ഷു ബേബിയായിട്ട് ഹൈപ്പർ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ അവളുടെ ചെറിയ ചെറിയ ഹാപ്പി മൊമെൻറ്റ്സ്, അവളുടെ എക്സൈറ്റ്മെൻറ്റ്സ് ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു പോസ്റ്റ് ചെയ്യുന്നു മാത്രം. അപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം കേട്ടോ ഈ എക്സ്പ്ലോറേഷൻ എന്ന് പറയുന്നത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാ കാഴ്ചകളും നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആളാണ്. അതേപോലെ പുതിയ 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 കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ഡിസംബർ ടൈമിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ക്രിസ്മസ് ഡിസംബർ ജനുവരി ആ ഒരു ടൈമിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സീസണിൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതേപോലെ തന്നെ അവിടെ കണ്ടില്ലേ ബാക്കിൽ ക്രിസ്മസ് ട്രീയും ഡെക്കറേഷനൊക്കെ അപ്പോഴും അഴിച്ചിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് സമയം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും അവൾക്കത് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് അവൾ പിടിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവൾ അതിനോടുള്ള റിയാക്ഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ. ഏട്ടനും ഏട്ടൻ കുറേ നേരം അക്ഷു ബേബിൻ്റെ അടുത്ത് നടക്കുന്നുണ്ട്. ഞാൻ പുറകിൽ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മോളെ വീഡിയോ എടുക്കുന്നുണ്ട്. ഈ കൈ പിടിച്ചിട്ടുള്ള സ്നാക്കിൻ്റെ കവറുമായിട്ട് അവൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ എന്തെങ്കിലും ഒരു സാധനം പിടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും വിടില്ല. അങ്ങനെ ഒരു ഒരു പൊതുവെ നമുക്കറിയാം കുഞ്ഞു മക്കളുടെ ഒരു ക്യാരക്ടർ അറിയാലോ, എന്തെങ്കിലും കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, അവർ പെട്ടെന്നൊന്നും പുറത്ത് അത് കളയില്ല കയ്യിൽ നിന്നായാലും ഓക്കെ. അപ്പോൾ മോള് ഞാനിങ്ങനെ ക്യാമറയിൽ എടുക്കുമ്പോൾ കറക്റ്റ് ക്യാമറയിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നോക്കി അവിടെ ഒരു സ്റ്റാൻഡ് പോലത്തെ നമ്മുടെ ഈ സ്നാക്സ് ഒക്കെ വയ്ക്കുന്ന സ്റ്റാൻഡ് ഉണ്ടായിരുന്നു, അത് പിടിച്ചുകൊണ്ട് നിൽക്കുക തന്നെ വിടുന്നില്ല. അങ്ങനെ ഏട്ടാ കുറേ നേരം വിടാനായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. നമ്മൾ പിന്നീട് പോയത് ഈ ഒരു ഡയറി പ്രോഡക്ട്സിൻ്റെ ഒരു സെക്ഷനിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണല്ലോ അതിൻ്റെ ആ ഒരു ഏരിയയിൽ, ആ ഗ്ലാസിൻ്റെ ഉള്ളിലൊക്കെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഏട്ടൻ വെറുതെ ഒന്ന് ഇങ്ങനെ ഡോറ് പിടിച്ചിട്ട് അങ്ങനെ അവളെ കൊണ്ട് തുറപ്പിച്ച് നോക്കിട്ടോ. അപ്പോൾ ഇതിന് മുന്നേയും നമ്മൾ വീട്ടിൽ നിന്നായാലും ഡോറിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ അലമാരയുടെ ആയിക്കോട്ടെ ആ ഡോറൊക്കെ തുറക്കുമ്പോൾ ആൾ പിടിച്ച് തന്നെ ചെയ്യും ഒക്കെ അവൾ നേരത്തെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ അവൾ ജസ്റ്റ് ഒരു ആറ് മാസം കഷ്ടി ആവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടെയും കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ ബില്ല് സെറ്റിൽ ചെയ്യാൻ പോയപ്പോൾ ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഇങ്ങനെ എടുത്തു കേട്ടോ. അതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ അക്ഷു ബേബിയെ ഞാൻ വീഡിയോ എടുത്തിട്ട് സെൽഫി വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ആൾ മാക്സിമം നമ്മുടെ ഫോണിലേക്കും ക്യാമറയിലേക്കും നോക്കുന്ന ആളാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ നോക്കിയേ ആൾ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല, മൊത്തം ചുറ്റുമുള്ള കാഴ്ചകൾ കണ്ട് ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് പുറത്തൊക്കെ പോകാൻ പറ്റും, അല്ലെങ്കിൽ അവരുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും, അപ്പോൾ അത്രത്തോളം അവരൊക്കെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കൂടുതൽ കൂടുതൽ നമ്മളാണ് ഹെൽപ്പ് ചെയ്യുന്നത്. മേ ബി അവർക്ക് എല്ലാ കാര്യങ്ങളും അത്രത്തോളം അധികം മനസ്സിലാവുന്നില്ലായിരിക്കാം, പക്ഷേ എന്നും ഒരു റൂമും നാല് ചുമരും കറങ്ങുന്ന ഫാനും മാത്രമല്ല കുട്ടികൾ കാണേണ്ടത്. അപ്പോൾ നിങ്ങൾ മാക്സിമം എത്രത്തോളം നേരത്തെ തന്നെ കുട്ടികളെ, അതായത് മിനിമം ഒരു മൂന്ന് മാസത്തിന് ശേഷമെങ്കിലും കുഞ്ഞുങ്ങളൊക്കെ ആയിട്ടൊന്ന് പുറത്തു പോവുക. പുറം ലോകമായിട്ട് എത്രത്തോളം നേരത്തെ കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകാനായിട്ട് നിങ്ങൾ സഹായിക്കുന്നു, അത്രത്തോളം നേരത്തെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റും ഗ്രോത്തും ഒക്കെ നന്നായിട്ട് പോകുമെന്നാണ് സ്റ്റഡീസൊക്കെ പറയുന്നത്.
അക്ഷി ബേബിയുടെ കേസിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു മൂന്ന് മാസം വരെയൊക്കെ ജസ്റ്റ് അവളെ വാക്സിനേഷന് വേണ്ടിയിട്ടും അങ്ങനെയുള്ള എന്തെങ്കിലും അർജൻസിക്ക് വേണ്ടി മാത്രം വേണ്ടി മാത്രമായിരുന്നു പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അല്ലാതെ നമുക്ക് അങ്ങനെയൊന്നും പുറത്ത് പോകേണ്ട ആവശ്യം വന്നില്ല. കാരണം വേറൊന്നുമല്ല, ഈ ഒരു ഇൻഫെക്ഷൻസ് കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഒരു ടൈം പീരീഡാണ് ത്രീ മന്ത് വരെ എന്നുള്ളത്. അപ്പോൾ ആ ഒരു പീരീഡിൽ, അതായത് നമ്മുടെ ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ ഈ ഒരു ട്രൈമസ്റ്ററിൽ നമ്മളുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ട ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ സെയിം കെയർ നമുക്കും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾക്കും ഓരോ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ഞുങ്ങളുമായിട്ടൊക്കെ എത്ര വേണമെങ്കിലും പുറത്തു പോകാം, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മൾ മൂന്ന് മാസങ്ങൾക്ക് ശേഷമൊക്കെ തന്നെയായിരുന്നു കുഞ്ഞു കുഞ്ഞു ഫങ്ഷൻസിനും ഒക്കെ അക്ഷി ബേബിയെ കൊണ്ടുപോയി തുടങ്ങിയത്. അപ്പോൾ എനിക്കായാലും ഏട്ടനായാലും അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. കാരണം മോളെ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകണം, ഒരു പുറം ലോകമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടാക്കണം എന്നുള്ളത് നമുക്ക് രണ്ടുപേർക്കും ഈക്വൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞു, പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു, തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തിയിട്ട് മോളെ ഒന്നുകൂടി ഒന്ന് ഒരുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഒരുക്കും അപ്പോൾ ഒരുക്കുമ്പോൾ നമ്മൾ മോൾക്ക് ചെറിയ രീതിയിൽ പുരികവും ഒക്കെ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പൊട്ടും തൊട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആക്ച്വലി എനിക്ക് ഇതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെ മേക്കപ്പ് ഇട്ട് കൊടുക്കും, മേക്കപ്പ് മീൻസ് ഇങ്ങനെ ഒരുക്കുന്നതിനോട് താല്പര്യമില്ല. പിന്നെ ഒരു ക്യാപ്പും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേത് ലുക്കാണ് ഭംഗി എന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. മോൾക്ക് ഇതൊക്കെ ഇട്ടിട്ടാണോ ഭംഗി, അതോ ഇതൊന്നും ഇടാതെ മുഖം ന്യൂഡായിട്ടുള്ളതാണോ ഭംഗി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതൽ വീഡിയോസിനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആസ് യൂഷ്വൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ബൈ.